ഈ വരുന്ന ആഴ്ചയിൽ രണ്ട് ഗ്രഹങ്ങളാണ് മാറുന്നത്. ചന്ദ്രൻ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലോ. അല്ലാതെ രണ്ട് ഗ്രഹങ്ങൾ രാശി മാറുന്നുണ്ട്, ശുക്രനും കുജനും. അതായത് ലോകം കാള സർപ്പ അമൃതയോഗത്തിൽ നിന്നും മാറുകയാണ്. തീർച്ചയായിട്ടും കാളസർപ്പ അമൃതയോഗം ലോകത്തെ രക്ഷിച്ചിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് മൂന്ന് വരെ ഭൂകമ്പം എത്തിയെന്ന് ഓർക്കണം. അത് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വരാതിരുന്നത് ഈ കാളസർപ്പ അമൃതയോഗം കൊണ്ടാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിലൊന്ന് ക്ഷമിക്കണേ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബുധൻ വക്രത്തിലാണ്. ബുധന് രാഹുവിൻ്റെ രാശി ദൃഷ്ടിയുമുണ്ട്. ശനിയും വക്രത്തിലാണ്. ഇനി കഴിഞ്ഞ ആഴ്ച ഉണ്ടായ സംഭവങ്ങളൊക്കെ അറിയാമല്ലോ. നമ്മൾ അഞ്ചാറ് കൊല്ലമായിട്ട് നമ്മൾ വളരെയധികം പേടിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റെത്. നല്ല പേടി തന്നെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. ഒരിക്കലും പാർട്ടിയൊന്നും വെച്ചിട്ടില്ല. അതുപോലെ ജനങ്ങൾ സ്നേഹിച്ച ഒരു നേതാവ് കേരളത്തിൽ കണ്ടിട്ടില്ല. നേതാവിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയാവോന്ന് അറിയത്തില്ല, നേരത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ തേയിലത്തോട്ടത്തിലെ ആ സ്ത്രീകളൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോഴൊക്കെ ഇദ്ദേഹത്തിനെ ഒന്ന് കൊണ്ടുവച്ചാൽ മതി അങ്ങോട്ട്, അപ്പോഴേ ആ പ്രശ്നങ്ങളങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, നമ്മളെ മനസ്സിന് സന്തോഷം തരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അത്രയ്ക്ക് ജനങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു നേതാവായിരുന്നു. ഒരിക്കലും പാർട്ടിയല്ല, എപ്പോഴാണെങ്കിലും കാലം മാറുന്നത്, അതായത് ഏത് നല്ലത് കാണുമ്പോൾ അങ്ങോട്ട് മാറുന്ന ഒരു ചിന്താഗതിയാണ്. നല്ല നേതാക്കളെയാണ് ഇഷ്ടപ്പെടുന്നത്. ഒരിക്കലും ഒരു പാർട്ടി അതിനെയല്ല ഇഷ്ടപ്പെടുന്നത്. നല്ല നേതാക്കൾ ഏത് പാർട്ടിയിലുണ്ടോ ആ നല്ല നേതാവിനെയാണ് ഇഷ്ടപ്പെടാറ് സാധാരണ. അതുപോലെ ഒരു നേതാവ് ഇഷ്ടമാണ്. വിട്ടുപിരിഞ്ഞപ്പോൾ എല്ലാവരെയും പോലെ തന്നെ, അത് കാണുന്ന എല്ലാ മനുഷ്യരെയും പോലെ തന്നെ നല്ല വേദനയുണ്ടായിരുന്നു. അത് നമ്മൾ പക്ഷേ നമ്മൾ ഇത്രയും വയസ്സായി ഇതെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം നോക്കണ്ടേ, അതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പിന്നെ വലിയൊരു ഭാഗ്യം നടന്നത്, നമ്മൾ ആ എല്ലാ പ്രാവശ്യവും ബുധൻ്റെ കാര്യം പറയുമ്പോൾ സ്കൂൾ കുട്ടികൾ ശ്രദ്ധിക്കണേന്ന് പറയുന്നതാണ്. ഈ ആഴ്ച എന്തായാലും ഭാഗ്യത്തിന് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഭയങ്കര മനപ്രയാസമായി പോയേനെ, നമ്മളിനി പറഞ്ഞതുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത് എന്ന്. അത് തികച്ചും ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വരാത്ത എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ ജാതകവും കൂടെ ഒത്തുവരണം. എന്തോ ഇപ്പോഴും ആ കുട്ടിയുടെ ആ വേർപാട്, മിഥുൻ്റെ വേർപാട്, അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഒരു വലിയ സംഭവമായി പോയി. അതായത് നല്ല ഒരു കുട്ടിയായിരുന്നു. ഏകദേശം ഇതേപോലെയുള്ള സമയത്താണ് കഴിഞ്ഞ വർഷം അർജുൻ്റെ ആ വേർപാട് കൊണ്ട് കേരളീയർ ഒരുപാട് വേദനിച്ച്. ഇതൊക്കെ നമ്മൾ ഗ്രഹസ്ഥിതികൾ വെച്ച് പഠിക്കേണ്ടതാണ്. വേർപാടുകൾ എന്തായാലും സംഭവിച്ചു പോയി. അപ്പോൾ അത് വെച്ച് പഠിച്ചാൽ പിന്നീട് കുറേ കാലം ഇങ്ങനെ പഠിച്ച് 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 വരുമ്പോൾ ഇതെല്ലാം എവിടെ സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കും, എപ്പോൾ സംഭവിക്കും എന്നൊക്കെ ഇതിനകത്ത് കുറേ ബുദ്ധിയുള്ളവരുണ്ടായിരിക്കുമല്ലോ, അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ ശാസ്ത്രം വളരാൻ പോകുന്നത്.
ജ്യോതിഷം എന്ന് പറയുന്ന ഒരു പ്യുവർ ശാസ്ത്രമാണ്. മനുഷ്യരാശിക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ശാസ്ത്രം. അത് അന്ധവിശ്വാസങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ട് സാധാരണ ജനങ്ങൾ കൂടി മനസ്സിലാക്കുന്ന രീതിയിലാകുമ്പോൾ അന്ധവിശ്വാസങ്ങളെല്ലാം പോയിട്ട് ഇതിനെല്ലാവരും ഉൾക്കൊണ്ട് സ്വന്തം ജാതകം നോക്കിയിട്ട് നമുക്ക് എപ്പോഴാണ് ഒരു ഗന്ധാണ്ഡമുള്ളത് അതിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ അങ്ങനെയാണ് ഈ ശാസ്ത്രം ഉപയോഗപ്പെടുന്നത്. കർത്തവാവാണ് സൂര്യൻ ജലരാശിയിലാണ്. ആ സൂര്യന് രാഹു ദൃഷ്ടിയുണ്ട്. ഭാഗ്യത്തിന് ശനി ദൃഷ്ടിയില്ല. ചന്ദ്രൻ, ബുധൻ, രവി ഈ മൂന്നിനും രാഹു ദൃഷ്ടി, അത് അത് രാശി ദൃഷ്ടി. രാശി ദൃഷ്ടിക്കാണെന്ന് തോന്നുന്നു കൂടുതൽ എഫക്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് ശ്രദ്ധിച്ച് ഈ ആഴ്ച നോക്കേണ്ട കാര്യമാണ്. അതായത് നല്ല കൊടുങ്കാറ്റുകൾ, ചക്രവാത ചുഴികൾ അങ്ങനെയൊക്കെ പറയുന്നില്ലേ, കൊടുങ്കാറ്റുകൾ. പിന്നെ കാലാവസ്ഥ പ്രവചനം വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞായിരുന്നു കാലാവസ്ഥ നോ പ്രവചനം നമ്മൾ കേട്ടെന്ന്, ഈ ആഴ്ച കേട്ടിട്ടില്ല. അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്, നല്ല വലിയ കാറ്റിനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രവചനത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ചാനലുകാർക്കൊക്കെ ചാകരയാണ്, അതുപോലെ തന്നെ വാക്ക് പിഴകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് മുമ്പത്തെ പ്രവചനത്തിൽ പറഞ്ഞിരുന്നു. ഇനിയും ഈ വക്രത്തിൽ നിന്ന് മാറുന്നിടം വരെ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ രാശി മാറുന്നിടം വരെ ഇതൊക്കെ ഉണ്ടായിരിക്കും. രാശി മാറിയാലും ഗുണമില്ല, പിന്നെയും കേതുവിൻ്റെ അടുക്കെയാണ് ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ ഇട്ട രണ്ട് വീഡിയോകളൊന്ന് നോക്കിയോണം. അതായത് ബുധ ബുധരാഹു യോഗവും ബുധകേതു യോഗവും, ഇതിനെക്കുറിച്ച് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിയോണം. അപ്പോൾ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മൾ പഠിക്കണം. ഒന്ന് ശ്രദ്ധിച്ചോണേ, നമ്മൾ പഠിക്കണമെന്നാണ് പറയുന്നത്, അല്ലാതെ നിങ്ങൾ പഠിക്കണമെന്നല്ല. കാരണം ഞാൻ അത്ര വലിയ പണ്ഡിതയൊന്നുമല്ല അങ്ങനെ നിങ്ങൾ പഠിക്കണമെന്ന് പറയാൻ. നമ്മൾ ഇതെല്ലാം ഒബ്സർവ് ചെയ്ത് പഠിച്ചുകൊണ്ട് പോവുകയാണ്. നിങ്ങളോടൊപ്പം ഞാനും പഠിക്കുകയാണെന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ വലിയ വലിയ ഏതാണ് പണ്ഡിതയൊന്നുമല്ല. ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശുക്രൻ രാശി മാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ശുക്രൻ വായുരാശിയിലോട്ടാണ് മാറുന്നത്. അത് ഇരുപത്തഞ്ച് ഇരുപത്താറിന് സംഭവിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുജൻ രാശി മാറുമ്പോൾ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തന്നെയാണ് ഈ ചന്ദ്രനും കുജൻ്റെ ഒപ്പം വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഗ്രഹസ്ഥിതികൾ കാണിച്ചിരിക്കുന്ന, അതായത് ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. വ്യക്തമായി പറഞ്ഞാൽ ഉത്രം ഉത്രം വരുമ്പോൾ ഉത്രം നക്ഷത്രത്തിൽ ഈ ലോകത്ത് എന്ത് സംഭവിക്കും നോക്കണം. വലിയൊരു ഭൂകമ്പത്തിനുള്ള സാധ്യതയുണ്ട്. നമ്മളെ ഒരു ഇത് വെച്ച് ഇത്രയും നാളത്തെ ഒബ്സർവേഷൻ വെച്ച് നല്ല ഒരു ഭൂകമ്പത്തിനുള്ള സാധ്യതയുണ്ട്. ശനി മീനത്തിലായതുകൊണ്ട് തന്നെ കടലിനടിക്ക് വലിയ അഗ്നിപർവ്വത സ്ഫോടനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട്, അല്ലെങ്കിൽ ഭൂകമ്പം എന്തിനെങ്കിലും ഇട്ട് വന്നിട്ട് ചെറിയ സുനാമിക്കുമൊക്കെയുള്ള സാധ്യതയുണ്ട്. അത് വലുതാകാം, അല്ലെങ്കിൽ ചെറുത് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇങ്ങനെ ഭൂകമ്പമാണോ മണ്ണിടിച്ചിലാണോ, വലിയ മണ്ണിടിച്ചിലാണോ ഉണ്ടാകുന്നത്, ഭൂകമ്പമാണോ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം. അതായത് ഭൂമികാരകനാണ് കുജൻ, ശനി ഈ കഠിനതകൾ നൽകുന്ന ഗ്രഹമാണ്. അപ്പോൾ വലിയ വലിയ പാറകൾ ഒക്കെ ശനിയുടെ ഇതിനകത്ത് കാരകത്വങ്ങളിൽ വരും. കുജൻ്റെ കാരകത്വങ്ങളിലാണ് മണ്ണ് അങ്ങനെയൊക്കെയുള്ളത് വരുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ നല്ലോണം ഒബ്സർവ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ വ്യക്തമായിട്ട് പഠിക്കാം. ഏറ്റവും നല്ല ദിവസങ്ങളാണ് ഈ വരുന്നത്. അതായത് ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തൊമ്പത് വരെ. ഇപ്പോൾ ശനിദൃഷ്ടിയിലാണ്ട് സ്ത്രീകൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരുന്നത്, അത് കൂടു ഒന്നുകൂടെ കൂടാനുള്ള സാധ്യതയാണ്. കാരണം രാശി ദൃഷ്ടിയിലോട്ട് വരികയാണ്, രാശി മാറുകയാണ്. ഇതുവരെ സ്വക്ഷേത്രത്തിലാണെന്നുള്ളൊരു പ്രത്യേകതയുണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറുകയാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. മനസ്സൊക്കെ ഒന്ന് നിയന്ത്രിച്ച് വെച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞ് ആ പ്രശ്നങ്ങൾ അങ്ങ് തീർക്കുകയാണ് വേണ്ടുന്നത്. അല്ലാതെ പേടിച്ച് കഠിനമായ തീരുമാനങ്ങളൊക്കെ എടുക്കുകയല്ല വേണ്ടുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഓർക്കണം. വനിതാ കമ്മീഷനൊക്കെ ഉണ്ടല്ലോ, അവരെ സമീപിക്കുകയാണെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു തരും. ഈ ലോകം വലുതാണ്, നമുക്ക് എവിടെ പോയാലും ജീവിക്കാൻ പറ്റും. പിന്നെ ഒരു കുട്ടി ജനിക്കുമ്പോഴേ ഈ വൃശ്ചികൻ രാശി, അനിഴം, വിശാഖം അങ്ങനെയൊക്കെയാണെങ്കിൽ അവരുടെ ജാതകമൊക്കെ ഒന്ന് നല്ലോണം നോക്കിയിട്ട് അവർക്ക് ആ വിവാഹത്തിനുള്ള വിവാഹ ജീവിതത്തിൽ നല്ലത് വരാനുള്ള യോഗങ്ങളുണ്ടെങ്കിൽ മാത്രം. കാരണം ഇപ്പോൾ ഒരാളുടെ നക്ഷത്രം ഇങ്ങനെ ഇപ്പോൾ ഈ എന്ന് പറയുന്ന കുട്ടിയുടെ ആ അമ്മായിയമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റിൽ കണ്ടു വന്നെങ്കിൽ നരേന്ദ്രമോദിജിയും ആ പിന്നെ ഉമ്മൻചാണ്ടി സാറാണോ എന്ന് അറിയത്തില്ല, രൂപം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല, ഒക്കെ ഇങ്ങനെ അനിഴ നക്ഷത്രമല്ലേ എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതാണ് പറഞ്ഞത്, ഗ്രഹസ്ഥിതികളൊന്ന് നോക്കിയിട്ട് അവരുടെ ഇങ്ങനെയുള്ളവരുടെ ഗ്രഹസ്ഥിതികൾ വളരെയധികം നോക്കണം. കാരണം ചന്ദ്രൻ നീചത്തിലാണ്. അപ്പോൾ അവർക്ക് മാനസികമായിട്ട് അവരുടെ ആ മാനസിക സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാവൂ. നല്ലതുപോലെ ജീവിക്കുന്ന ഒരുപാട് പേര് കാണും, അല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അവരുടെ ഗ്രഹസ്ഥിതികൾ മറ്റുള്ളവരെക്കാളും അവരുടെ ഗ്രഹസ്ഥിതികൾ, കാരണം ചന്ദ്രൻ നീചത്തിലായതുകൊണ്ട് മറ്റുള്ളവരെക്കാളും അവരുടെ ഗ്രഹസ്ഥിതികളൊന്ന് നോക്കണമെന്നേ പറഞ്ഞുള്ളൂ. ആ നീചഭംഗമൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ചിലപ്പോൾ അവരായിരിക്കും കൂടുതൽ വിജയിക്കുന്നത്. അങ്ങനെയാണ് ജ്യോതിഷം. അല്ലാതെ ഒരു നക്ഷത്രം വെച്ച് നമ്മൾ ഒരിക്കലും പറയരുത്. ഈ ചന്ദ്രൻ്റെ നീചത്തിലുള്ളത് കൊണ്ട് മാത്രം പറയുകയാണ്. കാരണം ചന്ദ്രൻ മനക്കാരകനാണ്. അപ്പോൾ ആ മനസ്സിനെ എങ്ങനെ ആ ഗ്രഹസ്ഥിതികൾ സ്വാധീനിക്കുന്നു എന്ന് നമ്മളൊന്ന് നോക്കണം. നാൾപ്പൊരുത്തത്തെക്കുറിച്ചും പൊരുത്തം എങ്ങനെയാണ് നോക്കേണ്ടതെന്നെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. അത് ഒത്തിരി വലിയ കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇതുവരെയും ടച്ച് ചെയ്യാത്തത്.
ഞാൻ പിന്നെ പൊരുത്തം ഇങ്ങനെ ആരെങ്കിലും പൊരുത്തം നോക്കാമെന്ന് ചോദിച്ചിട്ടുള്ളപ്പോഴൊന്നും ഞാൻ നോക്കിയിട്ടില്ല. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കിയാൽ ഒരിക്കലും പൊരുത്തപ്പെടുന്ന രണ്ട് ജാതകങ്ങൾ ഒരിക്കലും കിട്ടുകയില്ല. എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കാണും, അതെല്ലാം നമ്മൾ ദോഷപരിഹാരം ചെയ്തങ്ങ് പോകാനേ പറ്റുകയുള്ളൂ. അത് ഫുൾ പൊരുത്തം കിട്ടുന്ന ഒരു ജാതകവും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. നാടിപ്പൊരുത്തം കാണത്തില്ല, അല്ലെങ്കിൽ നക്ഷത്ര പൊരുത്തം കാണത്തില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കാണും. ഫുൾ പത്തിൽ പത്ത് പൊരുത്തമുള്ള ഒരൊറ്റ ജാതകം പോലും, രണ്ട് ജാതകങ്ങൾ പോലും കാണുകയില്ല. അപ്പോൾ അമാവാസിയാണ് വരുന്നത്. ജലത്തിൻ്റെ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. മനസ്സ് വളരെയധികം കൺട്രോൾ ചെയ്യണം. പിന്നെ കുജനും കേതുവും കൂടെ നിൽക്കുന്നതുകൊണ്ടും ചന്ദ്രൻ വളരെയധികം വീക്കായതുകൊണ്ടും നമ്മൾ ഈ തീപിടുത്തങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ പിന്നെ അങ്ങനെ വരികയില്ലല്ലോ, സൂക്ഷിക്കണം. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ തീയതികളിൽ എന്തെല്ലാം സംഭവിക്കും നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. വലിയ വലിയ ആഡംബര കാര്യങ്ങൾ, അതുപോലെ വലിയ വലിയ ഈ സംഗീത പരിപാടികൾ, അങ്ങനെയുള്ള കലാപരിപാടികളില്ലേ, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു എന്തുവാണെന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം. എന്നാലും എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന് നോക്കുക. അതായത് വിവാഹ പാർട്ടികളുണ്ടെങ്കിൽ അവരൊന്ന് സൂക്ഷിക്കുക, കലാപരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ അവരൊന്ന് സൂക്ഷിക്കുക, കലാകാരന്മാർ സൂക്ഷിക്കുക. അപ്പോൾ പുതുതായിട്ട് വിവാഹം കഴിച്ചവരൊന്ന് സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ചാൽ ശുക്രൻ രാശി മാറുകയാണ്, അതേ സമയത്താണ് ചന്ദ്രഗന്ധാണ്ഡവും സംഭവിക്കുന്നു. പിന്നെ കുജൻ രാശി മാറുകയാണ്. അപ്പോൾ തന്നെയാണ് നല്ല വിഷയോഗവും സംഭവിക്കുന്നത്. അപ്പോൾ വലിയ വലിയ പുകപടലങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ, വലിയ അഗ്നിബാധകളൊക്കെ ഉണ്ടാകുന്നുണ്ടോ, എല്ലാ രാസവാതക ചോർച്ചകളൊക്കെ ഉണ്ടാകുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ഭോപ്പാൽ ദുരന്തത്തിൻ്റെയൊക്കെ വെച്ച് നമ്മളൊന്ന് കമ്പയർ ചെയ്തേച്ച് പിന്നെ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. ഇപ്പോൾ ഇങ്ങനെയൊന്ന് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുക, എവിടെയൊക്കെയാണ് ഭൂകമ്പങ്ങൾ, ചെറിയതായാലും വലുതായാലും. അതായത് അഞ്ചിൽ കൂടുതലുള്ളതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, കൺസിഡർ ചെയ്യുന്നത്. മൂന്നൊന്നും നമ്മൾ കൺസിഡർ ചെയ്യാറില്ല, ഇപ്പോൾ എല്ലായിടവും നടക്കുന്നുണ്ടല്ലോ, ഇത് കൺസിഡർ ചെയ്യാറില്ല. അഞ്ചിൽ കൂടുതൽ എവിടെയെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, നല്ലോണം ഒബ്സർവ് ചെയ്തോണം. ഇതിനുമായി ബന്ധപ്പെട്ട കാരകത്വങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തവണ എന്തിനാണ് പറയുന്നത്, ബുധനുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ നമ്മൾ വ്യവസായശാലയിൽ എന്ത് നടക്കുകയെന്ന് പറഞ്ഞാൽ അത് നടന്നല്ലോ, അപ്പോൾ അതെന്തുവാണെന്ന് നോക്കിയിട്ട് അതുപോലെ ഇനിയും നടക്കുന്നുണ്ടോ അങ്ങനെയും കൂടെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ ഗ്രഹസ്ഥിതികൾ പഠിക്കാൻ ഏറ്റവും നല്ല ഒരാഴ്ചയാണ് ഈ ആഴ്ച. പ്രത്യേകിച്ചും ഇരുപത്തിയഞ്ച് തൊട്ട് ഇരുപത്തൊമ്പത് വരെയുള്ള ദിവസങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. മുപ്പത്, അതായത് ചിത്രനാളിലും വളരെയധികം പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോഴെന്തൊക്കെയാണ് നടക്കുന്നത് നോക്കണം. പക്ഷെ കുജദൃഷ്ടി ഇല്ലാത്തതുകൊണ്ട് വലിയ ഇൻറ്റൻസിറ്റി കുറയാനുള്ള ചാൻസസ് ഉണ്ട്.
നമ്മൾ പറയുന്നത് ഇന്ന് തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ ഇടുന്നതായിരിക്കും. അതുവരെ ഇത്രയും വലിയ വലിയ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് അത്രയും ദിവസത്തെ മാത്രം ഇടുന്നത്. അതൊന്ന് വളരെയധികം ഒബ്സർവ് ചെയ്ത് നമുക്ക് പഠിക്കാം. പഠിച്ചിട്ട് അതിൻ്റെ ആ റിസൾട്ട് നേരത്തെ ഇടുന്നത് പോലെ തന്നെ ഇടുന്നതായിരിക്കും. ഇതുവരെ പറഞ്ഞെല്ലാം അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഈ കാളസർപ്പ അമൃതയോഗം ഉള്ളത് കൊണ്ട് ഒരു ഇച്ചിരി ഡൗട്ട് വന്നെങ്കിലും അത് ഇൻറ്റൻസിറ്റി കുറഞ്ഞെന്നേ ഉള്ളൂ. സംഭവിച്ചു, കാര്യങ്ങളെല്ലാം സംഭവിച്ചു. പക്ഷേ തീർച്ചയായിട്ടും ഇൻറ്റൻസിറ്റി കുറഞ്ഞു. അവിടെയും നമ്മുടെ ഒബ്സർവേഷൻ കറക്റ്റായിരുന്നു. നമുക്ക് അപ്പോൾ നല്ലോണം ഫോളോ ചെയ്യാവുന്ന ഒരു മെത്തേഡ് തന്നെയാണിത്. അതൊന്ന് ഡെവലപ്പ് ചെയ്യണം. അതിന് ഇച്ചിരൂടെയൊക്കെ ബുദ്ധിയുള്ളവരൊക്കെ ഒന്ന് ശ്രമിക്കുക. നമ്മളിങ്ങനെ ഹിൻറ്റുകൾ തരികയാണ്. ബുദ്ധിയുള്ളവരൊന്ന് ശ്രമിച്ച് വെച്ച് ഇച്ചിരൂടെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യണം. നമുക്ക് ഇച്ചിരി ഈ ബുധൻ്റെ ഈ നീച ഭംഗ രാജയോഗം ഉണ്ടെങ്കിലും ആ നീചത്തിലായതുകൊണ്ട് ചിലപ്പോൾ ചിന്തിക്കുന്നതിനൊരു ഇച്ചിരി പ്രയാസം വരും. അതായത് കണക്കിലൊക്കെ ഇച്ചിരി ഒരു കുഴപ്പം വരും. പക്ഷേ മറ്റുള്ള കാര്യങ്ങൾക്ക് ജ്യോതിഷം പഠിക്കുന്നതിന് വളരെയധികം ഗുണപ്രദമാണ്. ബുധൻ നീചത്തിലാവുമ്പോഴേ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. ചിലപ്പോഴൊക്കെ പെട്ടെന്ന് നമുക്ക് മറ്റുള്ളവർക്ക് എളുപ്പം കിട്ടുന്ന നമുക്ക് കിട്ടത്തില്ല. അങ്ങനെയൊരു കാര്യമുണ്ട്, ചിന്തയിലേ വരത്തില്ല. പക്ഷെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർക്കും ജ്യോതിഷികൾക്കും ഉള്ളൊക്കെയുള്ളൊരു സ്ഥിതിയാണ് ഈ ബുധൻ്റെ നീചസ്ഥിതി. അതുകൊണ്ട് തന്നെ അത് വലിയ കുഴപ്പമുള്ളതാണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഈ ആഴ്ച നമ്മൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വി എസ് ന്റെ അത് മെൻ്റലി ഇച്ചിരി ഒന്ന് ഡിസ്റ്റർബ് ചെയ്തു. അങ്ങനെ ഒരാൾ ലോകത്തുണ്ടല്ലോ എന്ന് വലിയൊരു ആശ്വാസമായിരുന്നു, അതിലേ നഷ്ടപ്പെട്ടത്. ആകർഷണ യോഗം അങ്ങനെയൊക്കെയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഇപ്പോൾ നമ്മൾ ഈ ആഴ്ചയിലെ കാര്യങ്ങൾ നോക്കുക. കുജൻ്റെ കാരകത്വങ്ങൾ വെച്ചും ശനിയുടെ കാരകത്വങ്ങൾ വെച്ചും പിന്നെ ശുക്രൻ്റെ കാരകത്വങ്ങൾ വെച്ചും ഈ ആഴ്ചയിലെ പിന്നെ നമ്മൾ വിഷയോഗത്തിനെ കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്തിട്ട് ഈ ആഴ്ചയിലെ വലിയ വലിയ സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ, പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. നമ്മൾ പറഞ്ഞില്ലെങ്കിലും സംഭവിക്കും. അപ്പോൾ നമുക്ക് പഠിക്കാം ഇതുകൊണ്ട്. ഓം നമഃ ശിവായ.